മൈനാഗപ്പള്ളി പഞ്ചായത്തിൽ ഘർ ഘർ ജൽ പ്രഖ്യാപനം നടത്തി. സൗജന്യ വാട്ടർ കണക്ഷൻ നൽകുന്ന പദ്ധതി പൂർത്തിയായതിനെ തുടർന്നാണ് പ്രഖ്യാപനം നടന്നത്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ് ഘർ ഘർ ജൽ പ്രഖ്യാപനം നടന്നത്. ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി ജൽജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരള വാട്ടർ അതോറിറ്റി കുടിവെള്ള പദ്ധതി വഴി 5300 വാട്ടർ കണക്ഷനുകൾ പൂർത്തീകരിക്കുകയും 79 കിലോമീറ്റർ നീളത്തിൽ വിവിധ അളവുകളിലുള്ള പിവിസി പൈപ്പുകളും സ്ഥാപിച്ചു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ സൗജന്യ വാട്ടർ കണക്ഷൻ നൽകുന്ന പ്രവൃത്തി പൂർത്തീകരിച്ച സാഹചര്യത്തിലാണ് ഘർ ഘർ ജൽ പ്രഖ്യാപനം നടന്നത്. മൈനാഗപ്പള്ളി പബ്ലിക് മാർക്കറ്റിൽ നടത്തിയ ഘർ ഘർ ജൽ പ്രഖ്യാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. സെയ്ദ് നിർവഹിച്ചു.
നിരവധി ട്യൂബുവെല്ലുകളുള്ള പഞ്ചായത്താണ്. എല്ലാ ട്യൂബുവെല്ലിലും വളരെ സംശുദ്ധമായ വെള്ളമാണ്. പക്ഷെ ഇപ്പോഴതെല്ലാം റദ്ദ് ചെയ്തിട്ട് നമുക്ക് ഈ ടാങ്കിലൂടെ വെള്ളം കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം ചില മേഖലകളിലെങ്കിലും കുറച്ച് നിറവ്യത്യാസമുള്ള ജലങ്ങൾ എത്താൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടലുമായി ബന്ധപ്പെട്ടാണ്. അത് നമ്മൾ ബന്ധപ്പെട്ടവരെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ നമ്മൾ വളരെ കാര്യമായി ഈ വിഷയം അവിടെ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി സേതുലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. Water authority assistant engineer Shiny report അവതരിപ്പിച്ചു. സജിമോൻ, ഷീബ സിജു, വൈ ഷാജഹാൻ എന്നിവർ ആദരവ് നിർവഹിച്ചു. മനാഫ് മൈനാഗപ്പള്ളി, ബിന്ദു മോഹൻ, ബിജുകുമാർ, ജലജ രാജേന്ദ്രൻ, മൈമൂന നജീബ, ഷാജി ചിറക്കുമേൽ, ഉഷാലയം ശിവരാജൻ, ജീതാര, ഹേമന്ത, ഈശാനവാസ്, ഷിജിന നൌഫൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.